റൈറ്റിംഗ് എന്ന ഭാഗത്തേക്ക് കുട്ടികളെ എങ്ങനെ ആത്മധൈര്യത്തോടെ നയിക്കാം എന്നുള്ളതിനെ കുറിച്ചാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ നിങ്ങളോട് പറയാൻ പോകുന്നത്. നമുക്കറിയാം, റൈറ്റിംഗ്, പെയിന്റിങ്, കളറിംഗ് എന്ന ഈ fine motor skills, fine motor skills എന്നാണ് അതിന് പറയുക. വിരലുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഈ ചെറിയ ചെറിയ എല്ലാ ആക്ടിവിറ്റീസിനും കുട്ടികൾക്ക് വേണ്ടതായിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് I hand കോർഡിനേഷനും ഫിംഗർ ഗ്രിപ്പും. I hand coordination എന്ന് പറഞ്ഞാൽ അവരുടെ കൈ എത്തുന്നിടത്തേക്ക് കണ്ണെത്തണം, അതേപോലെ തന്നെ വിരലുകൾക്ക് നല്ല ഗ്രിപ്പ് വേണം. ഈ ഗ്രിപ്പ് ഉണ്ടാക്കിയെടുക്കാനും ഈ I hand coordination improve ചെയ്ത് അല്ലെങ്കിൽ ഡെവലപ്പ് ചെയ്യാനുമുള്ള
ഒരു ആക്ടിവിറ്റി കാണാം.
വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു ആക്ടിവിറ്റി.
ഇതുപോലൊരു ചിരട്ട എടുക്കുക. വൈറ്റ് പേപ്പർ തന്നെ വേണമെന്നില്ല, ന്യൂസ് പേപ്പർ ആയാലും മതി. എന്നിട്ട് ഇങ്ങനെ ഇതുപോലെ നല്ല ടൈറ്റാക്കി ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. ഇനി അവരുടെ കയ്യിലേക്ക് നമ്മൾ ഇത് പാരൻ്റൽ ഗൈഡൻസ് വേണം. ഇത് ചെയ്യിക്കുമ്പോൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഇരുത്തരുത്. വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ടൂത്ത് പിക്കാണ് കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ ഏതെങ്കിലും ഈർക്കിലി കഷ്ണം കൊടുത്താലും മതി. ടൂത്ത് പിക്ക് കൊടുത്തിട്ട് അവരോട് ഈ ഒരു സ്പേസിൽ ഈ ഒരു സ്പേസിൽ ഇങ്ങനെ ഈ മൂന്ന് വിരൽ വെച്ച് ടൂത്ത് പിക്ക് പിടിച്ചിട്ട് ഇങ്ങനെ, ഇതവർക്ക് ഒരുപാട് ഇഷ്ടമുള്ള ആക്ടിവിറ്റിയാണ്. അവർ ശരിക്കും എൻജോയ് ചെയ്യും ഇത്.
ഇത് നമ്മൾ സെൻസ് ഓഫ് ഹിയറിങ്ങിനും കൊടുക്കുന്ന ഒരു ആക്ടിവിറ്റിയാണ്.
എഴുത്ത് പരിശീലിക്കുന്നതിന് മുന്നേ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചെയ്യിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇനി എഴുതുന്ന കുട്ടികളിൽ തന്നെ കൈക്കധികം ബലം കൊടുക്കാതെ എഴുതുന്ന പ്രോബ്ലംസ് ഉള്ള കുട്ടികൾ, അങ്ങനെയുള്ളവർക്കും ഇത് ശീലിപ്പിക്കാവുന്നതാണ്. ഇതവർക്ക് ഒരുപാട് ഇഷ്ടമുള്ള ആക്ടിവിറ്റിയാണ്. ഇതിപ്പോൾ ഫ്രീ ആയിട്ടാണ് നമ്മളവർക്ക് ഇത് കൊടുത്തിരിക്കുന്നത്. ഇത് കൂടാതെ ഇൻസ്ട്രക്റ്റഡ് ആയിട്ടുള്ളതും കൊടുക്കാം. അതായത് ഇതിലൊരു ലൈൻ വരച്ചിട്ട് ആ ലൈനിലൂടെ മാത്രം കുത്തുവാൻ പറയുക, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഷേപ്പ് വരച്ചിട്ട് ആ ഷേപ്പിലൂടെ മാത്രം. അതൊക്കെ I hand coordination improve ചെയ്യാനുള്ള ആക്ടിവിറ്റിയാണ്.
ഇൻസ്ട്രക്റ്റഡ് ആക്ടിവിറ്റി എങ്ങനെയെന്ന് നോക്കാം. ചിരട്ടയോ ബോളോ.
പിന്നെ നമുക്ക് വേണ്ടത് ഒരു പേപ്പറാണ്. ഈ പേപ്പർ വൈറ്റ് പേപ്പറിൽ ഇങ്ങനെ ഒരു സർക്കിൾ മാർക്കർ പെൻ വെച്ചോ സ്കെച്ച് പെൻ വെച്ചോ നിങ്ങൾ വരയ്ക്കുക. എന്നിട്ട് ആ പേപ്പർ ഇങ്ങനെ ബൗളിന് മീതെ ഇതുപോലെ ടൈറ്റായിട്ട് ഇട്ട് ഒരു റബ്ബർ ബാൻഡ് ഇടുക. ടൂത്ത് പിക്ക് കൊടുക്കുക. ടൂത്ത് പിക്ക് കൊടുത്തിട്ട് അവരോട് ഈ സർക്കിളിലൂടെ ഇങ്ങനെ കുത്തി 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 കുത്തി, സർക്കിളിലൂടെ മാത്രം, വേറെ എവിടെയും കുത്തരുതെന്ന് പറയണം. സർക്കിളിലൂടെ ഇങ്ങനെ ഓരോരോ ഹോൾസ് ഉണ്ടാക്കാൻ പറയും. ഇത് നല്ലൊരു ആക്ടിവിറ്റിയാണ്, കാരണം ഇതിന് കോൺസെൻട്രേഷൻ വേണം, I hand coordination വേണം. തീർച്ചയായും ചെയ്ത് നോക്കണേ, നിങ്ങൾക്കതിൻ്റെ റിസൾട്ട്സ് കാണാൻ പറ്റും. Good results. Thank you.